വെറും നാലായിരം രൂപയ്ക്ക് നിങ്ങൾക്കൊരു ബുള്ളറ്റ് വേണോ? വെറും നാലായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ബുള്ളറ്റ് കൊടുക്കാം അല്ലേ?
അതെ അതെ രണ്ടായിരം കൊടുക്കാൻ പോകുന്നത്
നാലായിരം രൂപയ്ക്ക് നമ്മൾ ബുള്ളറ്റ് കൊടുക്കാൻ പോവുക. നാലായിരം രൂപയായിട്ട് നമ്മളെ ഡി മോട്ടേഴ്സ് നമ്മുടെ എവിടെയാണ് കറക്റ്റായിട്ട് ഒന്ന് സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്തേ?
മേവറം മേവറം മേവറം
മേവറത്ത് ഡി മോട്ടേഴ്സ് വന്നു കഴിഞ്ഞാൽ ദാ ഈ രണ്ട് ബുള്ളറ്റ് ഇല്ലേ, നാലായിരം രൂപയ്ക്ക് ഇറക്കാം.
നാലായിരം രൂപയ്ക്ക് ഇറക്കാം. രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്. വെറും നാലായിരം രൂപ നമുക്ക് വണ്ടി കൊണ്ടുപോകാം കൊണ്ടുപോകാം അതെ അതെ.
വെറും നാലായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ രണ്ട് വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാറ് മോഡലാണ്.
അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു വണ്ടി എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
അത് വരുമ്പോഴത്തേക്ക് നാൽപ്പത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതായത് ഇത് വന്നപ്പോഴത്തേക്ക് നാൽപ്പത്തൊന്ന് നാൽപ്പത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
നാൽപ്പത്തി
ഇത് വരുമ്പോഴത്തേക്ക് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പം ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് നാലായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി ഇറക്കിക്കൊണ്ട് പോവാം.
അതെ അതെ.
അപ്പം ഇതിൻ്റെ പ്രൈസ് എത്രയാണ് നമുക്ക് വരുന്നത്?
ഇത് വരുമ്പോഴത്തേക്ക് എഴുപത്തി അഞ്ച് രൂപ.
എഴുപത്തയ്യായിരം രൂപ. ക്ലാസിക്, രണ്ടും ക്ലാസിക്കാണ്.
ക്ലാസിക്. അതെ അതെ
എഴുപത്തി അയ്യായിരം രൂപ. ത്രീ ഫിഫ്റ്റി ക്ലാസിക് അല്ലേ?
അതെ അതെ.
ത്രീ ഫിഫ്റ്റി ക്ലാസ് രണ്ട് എഴുപത്തയ്യായിരം രൂപയുള്ളൂ.
എഴുപത്തയ്യായിരം രൂപ
അപ്പം നാലായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി.
മതി മതി.
അപ്പം ഈ സിം
അതിൽ കൂട്ടി എത്ര വേണമെങ്കിലും അടയ്ക്കാം. നാലായിരം രൂപ ഉണ്ടെങ്കിൽ മിനിമം നാലായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം. ആ അതിൽ കൂട്ടി എത്ര അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് കുറഞ്ഞിരിക്കും, അടവ് മാസം കുറഞ്ഞിരിക്കും.
ഇറക്കിക്കൊണ്ട് പോകല്ലേ, അടവ് മാസം കുറഞ്ഞിരിക്കും. അപ്പോൾ വെറും നാലായിരം രൂപയ്ക്ക് നമ്മുടെ ഡി മോട്ടേഴ്സ് കൊല്ലം മേവറത്താണ്. നമ്മൾ ഇതിനു മുമ്പ് വീട്ടിലെ വണ്ടി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. അതെ,
ആ സമയത്തൊക്കെ നല്ല സക്സസ് ആയിരുന്നു. അപ്പം ദാ ഏകദേശം എത്ര വണ്ടികളുണ്ട് നമുക്ക് മൊത്തത്തിൽ?
ഒരു പത്തമ്പത്തഞ്ച് വണ്ടിയുണ്ട്.
ദാണ്ടെ ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്തമ്പത്തഞ്ച് വണ്ടികളുണ്ട്. ഈ അമ്പത്തഞ്ച് വണ്ടികളുടെ നമുക്ക് മാക്സിമം ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലേ?
പറഞ്ഞു പറഞ്ഞു കൊടുക്കാം. അതെ, എല്ലാ ഐറ്റംസും ഉണ്ട്
സ്കൂട്ടർ, ബൈക്ക് എല്ലാം ഉണ്ടല്ലേ? എല്ലാം ഉണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് പരിചയം. നമ്മുടെ ഡി മോട്ടേഴ്സിൽ നമ്മുടെ അബി പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പക്കാർ മുതൽ പ്രായമായിട്ടുള്ളവർക്ക് വരെയുള്ള എല്ലാ വണ്ടികളും, അതായത് ചെറുപ്പക്കാരുടെ ഹരമായിട്ടുള്ള സ്പോർട്സ് ബൈക്ക് ഉൾപ്പെടെ ഉൾപ്പെടെ കൊടുക്കാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ
അത് നമുക്ക് കൊല്ലത്ത് എവിടെയും കൊടുക്കാൻ പറ്റാത്ത റേറ്റിൽ.
അതെ അതെ.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് വണ്ടി എടുക്കുന്നവർക്കുണ്ടല്ലേ, എല്ലാവർക്കും ഇവർ വൺ മന്ത് അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ ആയിരം kilometre
ആയിരം കിലോമീറ്റർ. അതെ, general general checkup, polish, washing, അതേ കണക്ക് തന്നെ എൻജിൻ ഫ്രീ എൻജിൻ ഓയിൽ. ഒരു മാസം അല്ലെന്നുണ്ടെങ്കിൽ ആയിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നിങ്ങൾ വണ്ടിയായിട്ട് ഇങ്ങ് വന്നാൽ മതി.
വന്നാൽ മതി,
ബാക്കിയെല്ലാം രണ്ട് മാസത്തേക്ക് എൻജിൻ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
എഞ്ചിൻ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് വാറണ്ടി കിട്ടും. അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ ഉത്തരവാദിത്വം ഇല്ലാത്തതല്ല നമ്മുടെ അബിയും കൂട്ടരും.
അതെ,
അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിള്ളേരെല്ലാം ആഗ്രഹിച്ച് കിടക്കുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ Pulsar N S two hundred ഇല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ,
എഴുപത്തെണ്ണായിരം രൂപയാണ് വണ്ടിയുടെ വില.
ആ പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റോടെ ഇറക്കാം.
പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാം. അതെ അതെ അതെ.
എത്ര ലാസ്റ്റ് പ്രൈസ്? എത്ര?
എഴുപത്തെട്ട് രൂപ.
എഴുപത്തെട്ട് രൂപ. അടുത്ത വീണ്ടും ഒരു എൻ എസ് ടു ഹൺഡ്രഡ് ആണ്. അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി ഒരു വണ്ടിയാണ് ഇത്.
ഈ വണ്ടി ഈ വണ്ടി ഇങ്ങനെ ഇരിക്കുന്നത് നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട. ഇവിടെ മൊത്തം മൊത്തം പൊടി അഴുക്കുമാണ്.
അതുകൊണ്ട് ബൈപ്പാസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക, ഒന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള്
എല്ലാ വണ്ടിയും പുറത്തിരിക്കുന്നതുകൊണ്ട് എല്ലാം പൊടിയടിച്ചിരിക്കുക. നിങ്ങൾ വണ്ടി വരുന്ന് ഓടിച്ച് നോക്കി ഓക്കെ ആണെങ്കിൽ സർവീസ് ചെയ്ത് പോളിഷ് പക്കയാക്കി തരും.
പക്കാക്കി തരും. അപ്പോൾ എൻ എസ് ടു ഹൺഡ്രഡ് ഇത് ഏത് മോഡൽ വണ്ടി?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പതിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
എൺപത്തഞ്ച് രൂപ എൺപത്തഞ്ച് രൂപ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ചാവിയിട്ട് നോക്കണം.
ഓക്കെ, എന്തൊക്കെയായാലും ഒരു പിന്നെ ഏകദേശം എത്ര ഓടി?
മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്ററിനകത്ത് ഓടിയുള്ളൂ.
മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ. അപ്പോൾ ഇത് ലാസ്റ്റ് എത്ര പ്രൈസിന് കൊടുക്കാം?
എൺപത്തഞ്ച്.
എം എത്ര?
പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് ഇത് ഇറക്കാം. പത്ത് രൂപ, വെറും പത്ത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
വെറും പത്ത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ കിടക്കാം.
ഇത് ഇതൊന്ന് ഓണാക്കി.
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ നമ്മുടെ ഈ ഒരു എൻ എസ് ടു ഹൺഡ്രഡ് ഓടിയിട്ടുള്ളൂ. വെറും ഇരുപത്തിരണ്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
അത് ചാവി ഇല്ലാത്തത് കൊണ്ടാണ്. മറ്റേത് മോനെ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ദാണ്ട ഇത് വരുമ്പോൾ നാൽപ്പത്തി ഒമ്പത് ഓടിയിട്ടുണ്ട്, ഇത് വരുമ്പോൾ ഇരുപത്തിരണ്ട്.
അതെ അതെ.
പ്രൈസ് പ്രൈസ് തമ്മിൽ രണ്ടും ഒരേ മോഡലല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത്. ഇത് വരുമ്പോൾ ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
എൺപത്തഞ്ച്.
എൺപത്തഞ്ച് രൂപയ്ക്ക്. ലാസ്റ്റ് എൺപത്തഞ്ച് രൂപ എടു കൊടുക്കാം. വെറും പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാം.
അത് പറഞ്ഞു പറഞ്ഞു.
വീണ്ടും ഇത് വീണ്ടും എൻ എസ് ടു ഹൺഡ്രഡ് തന്നെയാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. അതെ അതെ, ഇരുപത്തൊന്ന് മോഡൽ. ഇവിടെ ഇവിടെ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്.
ഓക്കെ
വേറെ വണ്ടി കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ
ഇത് വണ്ടി ഒരു വണ്ടി കസ്റ്റമർ അഡ്വാൻസ് ചെയ്തിരിക്കുകയാണ് ഈ വണ്ടിക്ക്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് വീട്ടിലെ അടുത്ത വണ്ടിയിലോട്ട് പോകാം.
ചെയ്തിരിക്കുക വണ്ടി അല്ലേ? ഓക്കെ, അഡ്വാൻസ് ചെയ്തിരിക്കുക.
ആ, അഡ്വാൻസ് ചെയ്തിരിക്കുകയാണ്.
എന്നാൽ റേറ്റ് പറയാൻ പറ്റുമോ?
നമ്മൾ ഈ വണ്ടി കസ്റ്റമർ കൊടുത്തിരിക്കുന്നത് ഒന്നെട്ടിനാണ്, എണ്ണായിരം രൂപയ്ക്ക്.
ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി എണ്ണായിരം രൂപയ്ക്ക്. ആ ശരിക്കും എനിക്ക് തോന്നുന്നു ഇത് കുനിഞ്ഞിടന്ന് ഓടിക്കണ്ട, നല്ല കംഫർട്ടായിട്ട് ഇരിക്കാം, നടു നിവർത്തിയിരിക്കാം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. അതെ അതെ അതെ.
പിന്നെ നല്ല നമ്മളെ കൊണ്ട് പറക്കുന്ന വണ്ടി. അപ്പോൾ എടുക്കുന്നവരെല്ലാം വളരെ ശ്രദ്ധിച്ച് പയ്യൊക്കെ വണ്ടി ഓടിച്ചു പോവുക. ഇനി അടുത്ത വണ്ടി പരിചയപ്പെടാം. വീണ്ടും എൻ എസ് ടു ഹൺഡ്രഡ് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ഇതും പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി.
അതെ, എഴുപത്തെണ്ണായിരം രൂപ.
എഴുപത്തെണ്ണായിരം രൂപ. രണ്ടായിരത്തി പതിനെട്ട് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്ററിനകത്ത് ഓടി ഓടിയിട്ടുണ്ട്.
ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്ററിനകത്ത് ഓടിയിട്ടുണ്ട്. അതെ അതെ.
ഫുൾ കണ്ടീഷനാണ്,
ടയറ് ടയറും കാര്യങ്ങളെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഓടാനുണ്ട്. വേറെ കംപ്ലൈൻസോ കാര്യങ്ങളൊന്നുമില്ല.
ഓടാനുണ്ട്.
ആ, ഇത് സോറി, ഇത് പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. പതിനേഴായിരം കിലോമീറ്റർ.
പതിനേഴായിരം കിലോമീറ്റർ.
അതെ, എഴുപത്തെട്ട് ഫൈനൽ കൊടുക്കും.
അപ്പോൾ ലാസ്റ്റ് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം? എഴുപത്തെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം,
പുതിയ ഇൻഷുറൻസ്, പുതിയ ചെയിൻ സ്പ്രോക്കറ്റ്, പിന്നെ വാട്ടർ വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് പിന്നെ ചെക്കപ്പും ചെയ്തിട്ട് വണ്ടി കൊടുക്കത്തുള്ളൂ.
കൊടുക്കത്തോളൂ. അപ്പോൾ ഈ വണ്ടികളെല്ലാം അതേപോലെ തന്നെയാണ്, ഫുള്ള് തന്നെ, എല്ലാം ബുക്കും പേപ്പറും എല്ലാം ക്ലിയർ ആണല്ലേ?
അതേ കണക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അതെ അതെ, എല്ലാം പക്കയാണ്,
എല്ലാം, അതായത് നമ്മളിവിടെ വിൽക്കുന്ന വണ്ടിക്ക് ഇൻഷുറൻസും ബുക്കും പേപ്പറിൻ്റെ ഭാഗം എല്ലാം ക്ലിയർ ആയിരിക്കും.
എല്ലാം ക്ലിയറായി കൊടുക്കത്തുള്ളൂ.
അങ്ങനെ ക്ലിയർ ഉള്ള വണ്ടികൾ മാത്രമേ കാണൂ. ഇനി അടുത്ത വണ്ടിയെ പരിചയപ്പെടാം. വീണ്ടും ഒരു എൻ എസ് ടു ഹൺഡ്രഡാ.
അത് ഇത് അതെ, രണ്ടായിരത്തി ഇരുപത്തി നാല് അതെ രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ, എണ്ണായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എൻ എസ് ടു ഹൺഡ്രഡ് ചാകര അന്ന് തോന്നല്ലേ? രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ,
അതായത് ഷോറൂമിൽ നിന്ന് ഇറക്കി അതേ കണക്കിരിക്കുന്ന വണ്ടിയാണ്. വണ്ടിയുടെ വില എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ. വണ്ടിക്ക് ഒന്ന് തൊണ്ണൂറ് അടുപ്പിച്ച് വിലയുണ്ട്. അമ്പതിനായിരം ഓണറുടെ വിലയുണ്ട്.
ഓൺ ഓൺ റോഡ് വിലയുണ്ട് പുതിയ വണ്ടിക്ക്.
അതെ അതെ, ഒന്ന് നാൽപ്പത്തഞ്ചിലേക്ക് കൊടുക്കാം. പുതിയ എങ്ങനെയാണോ ഇറങ്ങുന്നത് അതേ കണക്കാണ്. വെറും ഇരുപത്തഞ്ച് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇരുപത്തഞ്ച് രൂപ ഇരുപത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം ഇരുപത്തി അയ്യായിരം രൂപ. ഇത് പുത്തൻ വണ്ടിയാണ്. ഇതെത്ര മോഡൽ എത്രയാണെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനമല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി നാല്. അതെ അതെ,
രണ്ടായിരത്തി ഇരുപത്. വേറെ ഒന്നുമല്ല, വണ്ടിയുടെ വൃത്തി കാണുമ്പോൾ തന്നെ അറിയാം പുത്തൻ വണ്ടി, വേറെ ഒന്നും നോക്കാനില്ല. വന്നോ, എത്ര രൂപ ലാഭത്തിൽ കൊണ്ടുപോകും ഇവർക്കത്?
ഇതൊരു അമ്പതിനായിരം രൂപ അമ്പത്തഞ്ച് രൂപ ലാഭത്തിൽ കൊണ്ടുപോകാം.
അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ ലാഭത്തിൽ. പുതിയ വണ്ടി എടുക്കാൻ പോയി കഴിഞ്ഞാൽ നല്ല പൈസ ഇറങ്ങും. അതേസമയം ഈ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് എത്രയ്ക്ക് കൊടുക്കാം?
ഒന്ന് നാൽപ്പത്തഞ്ച്.
ഒന്ന് നാൽപ്പത്തഞ്ചിന്.
അതെ അതെ, വിലയുണ്ട്.
വണ്ടിക്ക് ഒന്ന് തൊണ്ണൂറ്റഞ്ച് വിലയുണ്ടല്ലേ?
അതെ അതെ,
വെറും രണ്ടായിരം എണ്ണായിരം കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
അത് അപ്പോൾ ഇനി ഫ്രീ സർവീസ് കാണുമല്ലേ? അപ്പം
ഉണ്ട്, ഇതുണ്ട്, എല്ലാത്തിനും ഉണ്ട്. ഇവിടെയുള്ള എല്ലാ വണ്ടിക്കും ഉണ്ട്. അതായത്
സർവീസ് ഉണ്ട് അല്ല? ഇത് കമ്പനി സർവീസ് ഇല്ലേ? ഫ്രീ എണ്ണായിരത്തിൻ്റെ ബാക്കി സർവീസ് ഇല്ലേ?
കമ്പനി സർവീസ് ബാക്കി കിടപ്പുണ്ട്, ബാക്കി കിടപ്പുണ്ട്, കിടപ്പുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
എനിക്ക് തോന്നുന്നു മൂന്ന് സർവീസ് ഇല്ലേ, നാല് സർവീസ് ഉണ്ടോ ബൈക്കിന്
അതിൻ്റെ അതിൻ്റെ കാർഡും കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്.
ഇരിപ്പുണ്ട്. അപ്പം ബാക്കി നിങ്ങൾക്ക് കമ്പനി സർവീസ് ഫ്രീ സർവീസ് കാണും. ഇനി അടുത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ Duke two hundred അല്ലേ?
Duke two hundred രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ,
ഇരുപത്തൊന്ന് സിംഗിൾ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, വെറും ഇരുപതിനായിരത്തിനകത്ത് കിലോമീറ്റർ ഓടിയുള്ളൂ. അതെ, ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപ നമ്മൾ ചോദിക്കുന്ന വില.
ഇരുപതിനായിരത്തിനകത്ത് കിലോമീറ്റർ,
വെറും ഒരു ആ, ഇരുപത്തൊമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കിക്കൊണ്ടോ, വണ്ടി ഇറക്കിക്കൊണ്ടോ.
ഇരുപത്തൊമ്പതിനായിരം ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. അപ്പം എന്താ ഇതെല്ലാം നമ്മുടെ യുവാക്കൾക്ക് ഹാരമായിട്ടുള്ള വണ്ടികളാണ്.
ഈ പൊടി ഈ പൊടി കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട. ഈ പൊടി കാര്യങ്ങളെല്ലാം ഇവിടെ ഭയങ്കര പൊടിയാണ്.
അതറിയാമല്ലോ, ഈ ബൈപ്പാസിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ടാണ്. വണ്ടി നിങ്ങൾ ഓക്കെ ഓടിച്ച് വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളും നിങ്ങൾ
നിങ്ങൾ വന്ന് വർക്ക്ഷോപ്പിൽ കാണിച്ച് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം എടുത്തായി.
എടുത്താൽ മതി. വേറെ ഒന്നുമല്ല, വണ്ടിയെക്കുറിച്ച് ചെക്ക് ചെയ്യാൻ അറിഞ്ഞൂടാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ടൂ വീലർ മെക്കാനിക്കിനെ കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വണ്ടിയുടെ ഫുൾ കണ്ടീഷനും ചെക്ക് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അവർ പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി കൈ തരുമല്ലേ.
അതെ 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 അതെ
ഇനി അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ റോയൽ എൻഫീൽഡ് അല്ലേ?
അതെ അതെ ക്ലാസിക് രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിനാറ് രണ്ട് വണ്ടിയുണ്ട്.
ഇതും ക്ലാസിക്കാണ് അല്ലേ? ഇത് ക്ലാസിക് ഏത് മോഡലാണ്? രണ്ടായിരത്തി പതിനാറ് രണ്ട് വണ്ടി. ഈ രണ്ട് വണ്ടിയാണ് നമ്മൾ നാലായിരം രൂപയ്ക്ക് ഇറക്കി കൊടുക്കാൻ പോണ വണ്ടി.
അതെ, നാലായിരം രൂപ, വേറെ നാലായിരം രൂപയ്ക്ക് ഇറക്കി കൊടുക്കാം.
നാലായിരം രൂപയ്ക്ക്. ഇതിൻ്റെ വില
അതിന് മേലെ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് അടയ്ക്കാം. പക്ഷേ നിങ്ങൾ നാലായിരം രൂപ മാക്സിമം നാലായിരം രൂപ അടച്ചാൽ മതി. അതിന് മേലെ എത്ര വേണമെങ്കിലും അടച്ചു കഴിഞ്ഞാൽ ആ മാസം അടവ് കുറഞ്ഞിരിക്കും.
അടവ് കുറഞ്ഞിരിക്കും. വേറെ ഒന്നുമല്ല, നാലായിരം അടയ്ക്കാൻ നിൽക്കരുത്.
അത്ര.
നിങ്ങളുടെ കയ്യിൽ എത്ര ആദ്യം ഉണ്ടോ ആ ഒരു എമൗണ്ട് കൊണ്ട് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് വണ്ടിയും കൂടെയാണ് നമ്മൾ എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കുന്നത്.
അതെ അതെ രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഈ രണ്ട് വണ്ടിയുടെ പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് വെറും എഴുപത്തയ്യായിരം രൂപയാണ്. വെറും നാലായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടിയായിട്ട് വീട്ടിൽ പോവാം.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ കിട്ടാക്കരി വണ്ടിയാണ്.
ക്ലാസിക് അല്ലേ? സ്റ്റാൻഡേർഡ് ഇല്ലേ? സ്റ്റാൻഡേർഡ് ഇല്ലേ?
സ്റ്റാൻഡ് ഇരിപ്പില്ല.
സ്റ്റാൻഡേർഡ് ഇരിപ്പില്ലേ? എല്ലാ ക്ലാസിക്കാണ്.
ക്ലാസിക് അത്
പിന്നെ വേറൊരു കാര്യമുണ്ട്, സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ച് സ്റ്റാൻഡേർഡിനേക്കാൾ ഏറ്റവും ബെറ്റർ നമ്മുടെ ക്ലാസിക്കാണ്.
ക്ലാസിക് തന്നെയാണ്.
വേറൊന്നുമല്ല, മറ്റേ സ്റ്റാൻഡേർഡ് ആണെന്നുണ്ടെങ്കിൽ സീറ്റ് അത്യാവശ്യം നമുക്ക് ബാക്ക് പെയിനും കാര്യങ്ങളും വരും.
ബാക്ക് പെയിൻ കാര്യങ്ങളും കുഴിഞ്ഞിറ ഇത് കറക്റ്റ്.
ഇതാകുമ്പോഴത്തേക്ക് നല്ല ലാവിഷായിട്ട് ഹൈവേ കൂടെ വിട്ടു പോവാം.
അതെ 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 രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇതേത് മോഡലാണെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപ വണ്ടി വില.
ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം വണ്ടി വില.
അതെ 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 ഇരുപത് രൂപ ഉണ്ട് ഇറക്കാം.
ഇത് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാം? ഓക്കെ, ഈ പറയുന്ന വണ്ടികളുടെ എല്ലാത്തിൻ്റെ ബുക്കും പേപ്പറും എല്ലാം ക്ലിയർ അല്ലേ?
എല്ലാം പക്കയാണ്, എല്ലാം പക്കയാണ്.
എല്ലാം ക്ലിയർ ആണ്. ഇത് വരുമ്പോൾ ഇനി അടുത്ത വരുമ്പോഴത്തേക്ക് നമ്മുടെ ഹിമാലയൻ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഹിമാലയ ഇരുപത്തൊന്ന്, വേറെ എങ്ങും കിട്ടാത്ത പ്രൈസ്.
രണ്ടായിരത്തി പുതിയ ടയറാണല്ലേ കിടക്കുന്ന, പുത്തൻ വണ്ടി, പുതിയ വണ്ടി, രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എല്ലാ ടയറും എല്ലാം ബാക്കിലും ഫ്രണ്ടിലും പുത്തൻ ടയറാണ് കിടക്കുന്ന.
പുത്തൻ വണ്ടി, നീറ്റ് നീറ്റ് വണ്ടി. ഹൈ ഇരുപത്തി ഇരുപത്തി ഒന്ന്.
ഓടിയിട്ടില്ല. എത്ര കിലോമീറ്റർ ആണെന്ന് പറഞ്ഞാൽ
ഇത് ഏതാണ്ട് പതിനെണ്ണായിരത്തിനകത്ത് ഓടിയിട്ടുണ്ട്. അതെ അതെ
പതിനെണ്ണായിരത്തിനകത്തല്ലേ? ഓക്കെ, അപ്പോൾ ഇത് ഇത് കാണാൻ പറ്റത്തില്ല, താക്കോലിട്ടാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഒന്ന് എൺപത്തൊമ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം രൂപ.
എൺപത് വേറെ എവിടെയും കിട്ടത്തില്ല.
വേറെ ഒന്നുമല്ല, ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി എൺപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഹിമാലയൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന്. അതെ, നിങ്ങൾ എവിടെ ഏത് ഷോപ്പിൽ പോയി തിരക്കിയിട്ട് വന്നാലും ഈ റേറ്റിന് ആരും തരത്തില്ല. ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമ്മൾ ഈ ഡിമോട്ടോസിൽ തരും.
ഇതിപ്പോൾ മാർക്കറ്റ് വില എത്രയുണ്ട്?
ആക്സിഡന്റ് ഹിസ്റ്ററോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ റേറ്റ് കുറഞ്ഞിരിക്കുന്നത് നിങ്ങൾ അങ്ങനെ ഒന്നും പേടിക്കണ്ട. വണ്ടി നീറ്റാണ്, ക്വാളിറ്റിയാണ്.
ഫുള്ള് ഷോറൂം ഹിസ്റ്ററി ഉണ്ടോ?
ഷോറൂമിൽ നിങ്ങൾ തിരക്കിയിട്ട് മാത്രം എടുത്താൽ മതി.
എടുത്താൽ മതി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടി ലാസ്റ്റ് എത്ര രൂപയ്ക്ക്?
ഇരുപത്തൊന്ന് ഒന്ന് എൺപത്തൊമ്പത്.
ഒന്ന് ഒന്ന് എൺപത്തൊമ്പത്. ഇത് മാർക്കറ്റിലാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കുന്ന വണ്ടിയാണ്?
അതെ, രണ്ട് രണ്ട് പത്ത് വിൽക്കുന്ന വണ്ടിയാണ്.
രണ്ട് പത്ത് വിൽക്കുന്ന വണ്ടിയാണ്. പുതിയ വണ്ടിക്ക് എന്താ പ്രൈസ് ഉണ്ട്?
പുതിയ വണ്ടി ഇപ്പോൾ ഇത് ഇറങ്ങുന്നില്ലല്ലോ.
ഇതിറങ്ങുന്നില്ല,
അവസാനം ഇറങ്ങിയ സമയത്ത് ഏതാണ്ട് മൂന്ന് മൂന്ന് സംതിങ് ഒക്കെ വില ഉണ്ടായിരുന്നു.
മൂന്ന് സംതിങ് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ കുറേ നാളെ യൂസ്ഡ് ബൈക്കിൻ്റെയും യൂസ്ഡ് ബൈ പിന്നെ വണ്ടികളുടെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആണ് എനിക്ക് അറിഞ്ഞുകൂടാ. അത് നിർത്തിയില്ലേ ഇപ്പോൾ നമ്മുടെ ഹിമാലയൻ.
അതെ അതെ ഇത് രണ്ടായിരത്തി വണ്ടിയാണ്.
പക്ഷേ ഓഫ് റോഡൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വണ്ടിയല്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ സ്ക്രാമാണ്.
രണ്ടായിരത്തി സ്കാമല്ലേ?
ഇരുപത്തിരണ്ട് മോഡൽ സ്ക്രാം ഹിമാലയൻ്റെ സെയിം ഇത് തന്നെയാണ്,
ഓക്കെ, ഹിമാലയൻ്റെ ആ ഒരു സെയിം ഫീച്ചറും കാര്യങ്ങളും എല്ലാം വരുന്ന ഡിസൈനിലും ബാക്കിയുള്ള ഇതിലും വ്യത്യാസമുണ്ടല്ലേ?
സെയിം ഇത് വ്യത്യാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലല്ലേ?
അതെ അതെ ഇത് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം രൂപ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത്?
ഇത് എൺപത്തൊമ്പതിനായിരം ഇരുപത്തിരണ്ട് മോഡൽ.
ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം എൺപത്തൊമ്പതിനായിരം. ഇത് ഇരുപത്തിരണ്ട് മോഡൽ.
ഇത് രണ്ടും ഷോറൂമിൽ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. നിങ്ങൾ പോയി തിരക്കി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പൈസ നമ്മൾ അങ്ങോട്ട് തരും.
ഓക്കെ, അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ ഏകദേശം എത്ര കിലോമീറ്റർ ഓടി അറിയാമോ മോനെ?
ഇതിൻ്റെ കിലോമീറ്റർ ഇതിൻ്റെ കിലോമീറ്റർ കറക്റ്റ്
ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി?
വെറും പതിനേഴ് വെറും പതിനേഴായിരം രൂപയുള്ളൂ. വേറെ ഒന്നുമല്ല, പത്ത് നൂറ് വണ്ടി പുറത്തിരിപ്പുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ കിലോമീറ്റർ ഇത് അവരല്ലാതെന്നുണ്ടെങ്കിൽ നമ്മൾ മൊബൈൽ നോക്കി എടുത്ത് പറഞ്ഞു കൊടുക്കൂല്ലേ.
അതെ അതെ അറിയാൻ പറ്റും.
അപ്പോൾ ലാസ്റ്റ് ഒന്ന് നാൽപ്പത്തൊമ്പതിന്, ഒന്ന് എൺപത്തൊമ്പത്, ഒരു ലക്ഷത്തി എൺപതിന എൺപത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമ്മുടെ ഹിമാലയൻ സ്ക്രാം പിന്നെ ഫോർ ഹൺഡ്രഡ് സി സി ഇല്ലേ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഒന്ന് എൺപത്തൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് model M D M D ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം വണ്ടി വില വരും.
ഇത് M D ഇല്ലേ? okay
ഒരു പത്തൊമ്പതിനായിരം കൊണ്ട് നമുക്ക് വണ്ടി ഇറങ്ങിയിട്ടുണ്ടോ?
ഓക്കെ ഓക്കെ യമഹയുടെ വണ്ടിയാണ്.
പത്തൊമ്പതിനായിരം രൂപയ്ക്കൊന്നും ആരും ഈ വണ്ടി കൊടുക്കത്തില്ല. എം ഡി ഇരിപ്പുണ്ട്,
യമഹ ആർ വണ്ണൊക്കെ ഇരിപ്പുണ്ടോ? യമഹ ആർ വണ്ണിനെ കുറിച്ചൊക്കെ ഇപ്പോൾ ഭയങ്കര നെഗറ്റീവ് ഒക്കെ ആൾക്കാർ പറയുന്നതെന്ന് പറയുന്നത് സത്യമാണോ?
ഒരിക്കലും ഇല്ല.
അല്ല, റീലൊക്കെ കണ്ടതുകൊണ്ട് ചോദിച്ചത്. ആർ വൺ അടിപൊളി വണ്ടിയല്ലേ?
നല്ല വണ്ടിയാണ്. പിന്നെ തീർച്ചയായും നൂറ്റമ്പത് സി നൂറ്റമ്പത് സി സിക്കകത്ത് അത്യാവശ്യം പെർഫോമൻസും നല്ല മൈലേജും കൊടുക്കുന്ന വണ്ടിയാണ്.
പറക്കാം, പിള്ളേർക്കൊക്കെ കൊണ്ട്
ഇപ്പോൾ യുവാക്കളുടെ ഏറ്റവും വലിയ ഹരമായിട്ടുള്ള വണ്ടികളാണ് യമഹാഡ എം ഡിയും വി ത്രീയും.
കൊടുക്കുന്ന വണ്ടിയാണ്. വി ത്രീ
അതായത് പെർഫോമൻസും ഉണ്ട്, നമുക്ക് മൈലേജും നല്ല പക്കായിട്ട് കിട്ടുന്നുണ്ട്.
പക്കായിട്ട് കിട്ടുന്നുണ്ടല്ലേ? അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ. ഇത് ഏകദേശം എത്ര കിലോമീറ്റർ ഓടി കാണും?
അതെ അതെ. ഇത് ഏതാണ്ട് നാൽപ്പതിനകത്ത് കിലോമീറ്റർ ഓടിയുണ്ട്.
നാൽപ്പതിനായിരം കിലോമീറ്ററിനകത്ത് ഓടി കാണും. അപ്പോൾ ഇത് എത്ര ലാസ്റ്റ് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഒന്ന് ഇരുപത്തൊമ്പത്
ഒന്ന് ഇരുപത്തൊമ്പത്. ഇനി അടുത്ത വരുന്നത് വീണ്ടും ഒരു പൾസർ ഡോമിനോർ ആണ് അല്ലേ?
ഡോമിനർ. അതെ, ഇത് കസ്റ്റമർ ആയില്ലായിരുന്നാ?
ഡോമിനോർ വരുമ്പോഴത്തേക്ക് ഇത് ഏത് മോഡലാണ്? ഇത് അഡ്വാൻസ് ആയ വണ്ടിയാണോ?
അഡ്വാൻസ് ആയതാ.
സെയിലായതല്ലേ? ഓക്കെ, ഏകദേശം എത്ര രൂപയ്ക്കായിരിക്കും പോയത്?
ഇത് ഒന്നേകാല്.
ഒന്നേ കാലിന്.
അതെ അതെ.
ഇത് എത്ര മോഡലാണ്?
പത്തൊമ്പത് മോഡൽ ഡോമിനാർ.
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡൊമിനോർ.
അതെ അതെ.
ബുക്കും പേപ്പറും ക്ലിയർ, ടയറെല്ലാം പുത്തനായിട്ടുള്ള ടയർ. അപ്പോൾ ആ ഒരു പ്രൈസിനാണ് പോയത്.
ഇത് രണ്ടായിരത്തി പത്ത് ഇരുപത്തിരണ്ട് മോഡൽ ഡോമിനാർ ടു ഫിഫ്റ്റി.
ദാണ്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോ model Dominar Two fifty ആണ്.
രണ്ട് മോഡൽ Dominar to fifty.
ഇത് ടു ഫിഫ്റ്റി അല്ലേ? മറ്റേ ഫോർ ഹൺഡ്രഡ് സി സി അല്ലേ?
അതെ അതെ. ഫോർ ഹൺഡ്രഡ്. ഇത് ഫോർ ഹൺഡ്രഡ്, ഇത് ടു ഫിഫ്റ്റി.
ഇത് ടു ഫിഫ്റ്റി സി സി വണ്ടിയാണ്. അപ്പം ആ ഒരു ഇത് പ്രൈസ് നമ്മൾ എത്ര പ്രതീക്ഷിക്കുന്ന?
ഇത് വരുമ്പോഴത്തേക്ക് ഒന്ന് മുപ്പതിനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ അല്ലേ?
മുപ്പതിനായിരം രൂപ. ഒരു ഇരുപതിനായിരം രൂപ കൊണ്ട് നമുക്ക് ഇറങ്ങിക്കൊണ്ടോ ഇറങ്ങിക്കൊണ്ടോ.
ഇരുപതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറക്കാം അല്ലേ?
അതെ,
ഓക്കെ, അപ്പം നമ്മുടെ ഈ പറയുന്ന ഹിമാലയനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് എത്രയാണ്? നമ്മൾ നേരെ നാൽപ്പത് രൂപ അമ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറക്കാം അല്ലേ?
അതൊക്കെ ഒരു നാൽപ്പത് രൂപ അമ്പത് രൂപ കൊണ്ട് ഇറക്കാം. അതെ അതെ, നാൽപ്പത് രൂപ. ഇത് ഇതൊക്കെ ഇതിപ്പം ഈ വണ്ടി ഇപ്പം കമ്പനി നിർത്തിയിട്ട് പുതിയ മോഡൽ ഇറക്കുന്നതുകൊണ്ട് ഈ വണ്ടിക്ക് അത്യാവശ്യം മാർക്കറ്റുണ്ട്.
ഓക്കെ, മാർക്കറ്റ് ഉണ്ടല്ലേ?
നിങ്ങൾ എവിടെ വേണമെങ്കിലും തിരക്കിയിട്ട് വന്നാൽ മതി.
വന്നാൽ മതി, വേറൊന്നുമല്ല. അബി പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മുടെ യൂസ്ഡ് കാർ മാർക്കറ്റിൽ ഏറ്റവും വില കുറച്ച്, ഇത്രയും വില കുറച്ച് ഈ ഒരു വണ്ടി കിട്ടത്തില്ലെന്നാണ് പറയുന്നില്ലേ?
കിട്ടത്തില്ല, ഒരിക്കലും കിട്ടത്തില്ല.
നമ്മൾ വണ്ടി സോഴ്സ് ചെയ്യുന്നതെല്ലാം കസ്റ്റമറെ നേരിട്ടല്ലേ,
ഡയറക്റ്റ് കസ്റ്റമറിന് എടുക്കും, കസ്റ്റമർക്ക് തന്നെ കൊടുക്കും. നമ്മൾ ഡീലർമാരെ എടുക്കുന്ന പറയുന്നില്ല.
ഡീലർമാരെ നിന്ന് എടുക്കുന്ന പരിപാടിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് അബിയുടെ നിന്നും അബിയുടെ അനിയൻ്റെ നിന്നും വണ്ടി വാങ്ങിക്കാം. ഇനി അടുത്ത അടുത്ത വണ്ടി വരും. അത്യാവശ്യം റേഞ്ചുള്ള വണ്ടികളല്ലേ. ഇനി ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് സാധാരണക്കാർക്ക്, ലേഡീസിനൊക്കെ പറ്റുന്ന, അതേപോലെ കുറച്ച് പ്രായമായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ പറ്റുന്ന വണ്ടികളാണ് പരിചയപ്പെടുത്തുന്നതല്ലേ.
അതെ അതെ. രണ്ടായിരത്തി ഇരുപത് model Maestro single ownership.
Maestro single ownership അല്ലേ?
ഇതാണ് ഇങ്ങോട്ട് ഇവിടെ ശകലം സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, വേറെ കംപ്ലൈൻസ് ഒന്നുമില്ല.
സ്ക്രാച്ച് ഉണ്ട്. എൻ്റെ അടുത്ത് അബി കുറേ നേരം കൊണ്ട് പ്രത്യേകം പറയുക, ഇവിടെ ബൈപ്പാസിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് വണ്ടി ഒരു ദിവസം ഒരു പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഫുള്ള് പൊടിയാവും, അതുകൊണ്ട് വണ്ടി മോശം വണ്ടിയാണെന്ന് ആരും ധരിക്കല്ലേ എന്ന് പാവപ്പെട്ടവൻ പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ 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 അതെ. നമ്മൾ വന്ന് വണ്ടി കണ്ട് ഓടിച്ച് നോക്കി തൃപ്തിയാണെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി.
മാത്രം എടുത്താൽ മതി, വേറൊന്നുമല്ല. നമ്മൾ അബിയുടെ ഡിമോട്ടേഴ്സിൻ്റെ ഫസ്റ്റ് വീഡിയോ നമ്മൾ വീട്ടിൽ വെച്ചാണ് ചെയ്തത്.
അതെ, ആദ്യം ആദ്യം Anshad Nasarക്കാണ് ചെയ്തത്. ഫസ്റ്റ് വീഡിയോ ആദ്യം ചെയ്- ചെയ്തായിക്കാണ്.
നമ്മളാണ് ചെയ്ത. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ ആ ഒരു അത്രയും സർവീസ് കൊണ്ടാണ് ഇത്രയും നല്ലൊരു രീതിയിൽ നമുക്ക് പോകാൻ പറ്റിയത്.
ആയത് ആയത് അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അത്രയും നല്ല വണ്ടികളാണ് നമ്മുടെ അഭിയും കൂട്ടരും വിൽക്കുന്നത്. അപ്പോൾ മോനെ, ഇത് ഏത് മോഡലാണെന്ന് പറഞ്ഞാൽ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ, നാൽപ്പത്തിരണ്ടായിരം രൂപ വണ്ടി വില. വെറും ആറായിരം രൂപ കൊണ്ട് ഇറക്കി കൊണ്ടുപോകാം.
ദാണ്ട് വെറും ആറായിരം രൂപയ്ക്ക് ഒരു മാസ്ട്രോ അല്ലേ?
അതെ, രണ്ടായിരത്തി ഇരുപത് model one twenty five one twenty five C C.
അതായത് Hero Maestro one twenty five വെറും ആറായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകാം.
അതെ, ഇറക്കി കൊണ്ടുപോകാം, ഇറക്കി കൊണ്ടുപോകാം.
ആറായിരം രൂപ ഡൗൺ പേയ്മെൻ്റ് ആണ്.
അതെ, നാൽപ്പത്തിരണ്ട് രൂപ.
മൊത്തത്തിൽ എത്ര രൂപയാവും? നാൽപ്പത്തിരണ്ട് രൂപ ആവത്തോളൂ. നിങ്ങൾ ആറായിരം എന്നുള്ളത് ഒരു പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ചെറിയൊരു എമൗണ്ടേ ഉള്ളൂ.
അതെ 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 രണ്ടായിരത്തി പതിനാറ് പതിനേഴിനോട്ട് മേലോട്ടുള്ള ചെയ്യുന്നത്, മേ- പതിനേഴ് മേലോട്ടുള്ള ചെയ്യുന്നത്.
നമ്മൾ ഏത് ഇയർ മുതലുള്ള വണ്ടിയൊക്കെ ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നത്? രണ്ടായിരത്തി പതിനാറ് മേളിലോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മളിവിടെ രണ്ടായിരത്തി പതിനേഴിന് മേലോട്ടുള്ള വണ്ടികളെ ഇരിപ്പുള്ളൂ. ഒന്നും കുറഞ്ഞ വണ്ടികളെ എടുപ്പ് എടുക്കുന്നില്ല. കാര്യം കുറഞ്ഞ വണ്ടി എടുത്താലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ, വണ്ടി ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒരു കസ്റ്റമർ കൊണ്ടുപോയിട്ട് അവർ തിരിച്ച് വിളിച്ചിട്ട് പറയും ഇന്ന കംപ്ലൈൻറ്റ് എന്നെ അങ്ങനെ അങ്ങനെ വരുമ്പോൾ നമുക്കും.
ഓക്കെ, അപ്പോൾ നമ്മുടെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ജൂപ്പിറ്റർ അല്ലേ?
രണ്ടാ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജൂപ്പിറ്റർ. അതെ അതെ
ഓക്കെ, അടുത്ത രണ്ടായിരത്തി ഹീറോ ജൂപ്പിറ്റർ അല്ലേ?
അതെ, ടി വി എസ്.
ആ sorry, T V S Jupiter ആണ്. വണ്ടികളൊക്കെ കുറേ ഇറങ്ങുന്നത് കൊണ്ട് എല്ലാത്തിൻ്റെ പേരൊന്നും ഇപ്പോൾ അറിയത്തില്ല. ഇതെത്ര? ഇരുപത്തി മൂവായിരത്തി ആ ഇരുപത്തി മൂവായിരത്തി ഇല്ല, ഇതെത്ര?
അഞ്ഞൂറ് കിലോമീറ്റർ
പന്ത്രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
വന്നാൽ. ആ, അതെ അതെ
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് എത്ര രൂപ നമുക്ക് പ്രൈസ് പ്രതീക്ഷിക്കുന്നത്?
ഇത് വരുമ്പോൾ നമുക്ക് നാൽപ്പത്തിരണ്ടായിരം രൂപ ഫൈനൽ കൊടുക്കാം. അതെ,
നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി അടുത്ത വരുമ്പോഴത്തേക്ക് ഇതും പത്ത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറക്കാം അല്ലേ?
ഇത് നമുക്ക് ഇത് നമുക്കൊരു പത്ത് രൂപ ഇറക്കാം.
ഓക്കെ, അപ്പോൾ നാലായിരം രൂപ മുതൽ നമുക്ക് ബുള്ളറ്റ് വരെ ഇറക്കാൻ പറ്റും നമ്മുടെ ഇവിടെ ഡിമോട്ടേഴ്സ് വന്നാലല്ലേ?
പിന്നെ അതെ, നമ്മൾ ആ നാലായിരം രൂപ എന്ന് പറയുന്നത് ബാക്കി എല്ലാവരും പിന്നെ പത്തും പതിനഞ്ചും മേടിക്കുന്ന സമയത്ത് നമ്മൾ റേറ്റ് കുറയുന്നതുകൊണ്ടാണ് ബാക്കി ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ പറയുന്നത്.
അപ്പോൾ അടുത്ത നമ്മുടെ പറയുന്നത്
അതായത് ഇപ്പോൾ എൺപത്തഞ്ച് ചോദിച്ചിട്ട് അല്ലെങ്കിൽ തൊണ്ണൂറ് ചോദിച്ചിട്ട് അവർക്കൊരു പതിനഞ്ചോ ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് പറയും.
ഓക്കെ
ബാലൻസ് എമൗണ്ടാണ് ഇവർ ഫിനാൻസ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ആ എമൗണ്ട് കുറച്ചിട്ട്, നമ്മളുടെ പ്രോഫിറ്റ് കുറച്ചിട്ട് ആ പൈസ ഡൗൺ പേയ്മെൻ്റ് ആയിട്ടാണ് നമ്മൾ പറയുന്നത്.
കൊടുക്കുന്നതല്ലേ?
അതേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ അടുത്ത പിന്നെ പിന്നെ ഹോണ്ട ഡിയോ ആണല്ലേ?
Grazia Grazia
ഗ്രാ ഗ്രാസി ആണല്ലേ? ഓക്കെ, ഡിയോ അല്ല ഗ്രാസി ആണ്. ഇത് one twenty five C C ആണോ?
one twenty five C C, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
Okay, ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും?
ഇത് നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കും.
നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ഓക്കെ, വണ്ടികളുടെയൊക്കെ പേര് പറഞ്ഞ് ഇതേ അടുത്ത ടി വി എസ് എൻടോർക്കല്ലേ?
ഇത് എൻടോർക്ക് എൻടോർക്ക് എൻടോർക്ക്
ഇതൊന്നും അങ്ങനെ മാർക്കറ്റില്ല, മാർക്കറ്റിൽ ഇഷ്ടം പോലെ ആൾക്കാർ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്.
റേസ് എഡിഷനാണ്. നീറ്റ് വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
റേസേഴ്സ് എഡിഷൻ അല്ലേ?
അതെ അതെ വണ്ടി ഇന്ന് രാവിലെ വന്നേ ഉള്ളൂ, ഇന്ന് വന്നേ ഉള്ളൂ.
ഇന്ന് വന്നതേ ഉള്ളൂ.
നമ്മൾ പ്രൈസ് ഇട്ടിരിക്കുന്നത് എഴുപത്തൊമ്പതിനായിരം രൂപയാണ്. അയ്യായിരം രൂപ നമുക്ക് ഇറക്കിക്കൊണ്ട്
അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു T V S Ntorq one twenty five C C sports race edition അല്ലേ?
raise edition. അതെ,
റേസ് എഡിഷൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ലാസ്റ്റ്
നിങ്ങൾക്ക് പുതിയ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ ഈ വണ്ടി ക- വാ- ഓടിച്ച് നോക്കുക, അപ്പോഴേ എടുത്തുകൊണ്ട് പോകാം.
എടുത്തോണ്ട് പോകും? പുത്ത പുത്തനായിട്ട് തന്നെ ഇരിക്കുകയല്ലേ?
അയ്യായിരം രൂപയായിട്ട് വന്നാൽ മതി. അതെ, നമ്മളെ സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ പക്കയാണെന്നുണ്ടെങ്കിൽ വെറും രണ്ട് മണിക്കൂറിൽ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം.
ഓക്കെ, വണ്ടി ഇറക്കി കൊണ്ടുപോകും. അപ്പോൾ ഇത് ലാസ്റ്റ് പ്രൈസ് ലാസ്റ്റ് പ്രൈസ് വന്നിട്ട് എഴുപത്തൊമ്പത് രൂപ വെറും.
കേ- കേരളത്തിൽ എവിടെ ആണെങ്കിലും. എഴുപത്തൊമ്പത് രൂപ. അത് നമുക്ക് ചെറിയ എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
വീണ്ടും ചെയ്തു. നെക്സ്റ്റ് വീണ്ടും ഒരു റേസ് എഡിഷന് ശേഷം എൻടോർക്ക് തന്നെ അല്ലേ?
എൻ്റെ തന്നെ നമ്മൾ രണ്ട് കൊല്ലം മുമ്പ് വ്യ- വ- വണ്ടി കച്ചവടം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീട്ടിലാണ് അൻഷാ നാസർക്കാണ് ആദ്യം വന്ന് വീഡിയോ ചെയ്യുന്നത്.
അത് നമ്മുടെ ഒരു രണ്ട് കൊല്ലത്തിന് മുമ്പുള്ള പ്രൊഫൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാം.
അതെ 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 നമ്മൾ അവിടെ നിന്നുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഷോപ്പായി ഇത്രയും വണ്ടികളായി ആയിക്കഴിഞ്ഞാൽ ഒരു അധ്വാനം ഉണ്ടായതിനകത്ത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇവിടെ കയറുന്നത്. അതുകൊണ്ട് നമ്മൾ കസ്റ്റമേഴ്സിന് മാക്സിമം ലാഭം.
അതെനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. വേറെ ഒന്നുമല്ല, ഇപ്പോൾ ക്യാമറ എടുക്കുന്ന എൻ്റെ കൂട്ടുകാരൻ തന്നെ അനീഷിൻ്റെ വീടിൻ്റെ അടുത്തുള്ള പിള്ളേരായിരുന്നു.
അതെ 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 അതെ
അപ്പോൾ ഞാൻ അന്ന് ചെല്ലുമ്പോഴത്തേക്ക് അവരൊരു ചെറിയൊരു പിന്നെ കുറച്ച് വണ്ടികളേ ഉള്ളായിരുന്നു, പത്ത് വണ്ടിക്കകത്തേ ഉള്ളൂ.
പത്ത് പത്ത് വണ്ടിക്കകത്ത്,
ദൈവം അനുഗ്രഹിച്ച അവരുടെ ഹാർഡ് വർക്കാണ്, അവർ നല്ലൊരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ കൊടുത്തത് കൊണ്ടാണ്. ആണ്ട് ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് നൂറ്റമ്പത് രൂപയ്ക്കുണ്ടല്ലേ, അറുപത് വണ്ടി അത്രേ ഉള്ളൂ അല്ലേ?
ആ ഇല്ല, പത്ത് അമ്പത്തഞ്ച് അറുപത് വണ്ടിക്കകത്തുണ്ട്. അതേ ഉള്ളൂ.
ആ കണ്ടു കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻസ് ഉണ്ട്, എല്ലാ വണ്ടിയും ഉണ്ട്.
അതെ, എല്ലാ വണ്ടിയും ഉണ്ട്, എല്ലാ വണ്ടിയും ഉണ്ട്.
നമ്മുടെ യൂത്തിന് പറ്റിയ വണ്ടിയും നമ്മുടെ എല്ലാ ജനറേഷനും പറ്റിയ വണ്ടിയുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും നിങ്ങളുടെ ഹാർഡ് വർക്കിന് ഒരു ബിഗ് thanks. നമുക്ക് നമ്മുടെ Customer ഇവരെ കയ്യിൽ നിന്ന് വണ്ടി എടുത്തിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം.
Thanks. അതായത് കൂടുതലും നമ്മൾ നമ്മൾ നമ്മളും അതേപോലെ തന്നെ ഒരുപാട് നമ്മളെ സ്റ്റാഫുകളായാലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ രാപ്പകലെല്ലാം കഷ്ടപ്പെട്ടാണ് നമ്മളിവിടം വരെ എത്തിയത്.
ഓക്കെ, അതിനെന്തൊക്കെയായാലും നിങ്ങൾക്ക് അത് പേ ഓഫ് ദൈവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത വീണ്ടും ഒരു എൻടോർക്കാ അല്ലേ?
രണ്ടായിരത്തി ഇരുപത് പത്തൊമ്പത് മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത് ഗ്ലാസ് ഒക്കെ വെച്ച് കൊടുക്കുമല്ലേ?
ഇത് ഗ്ലാസ്സൊക്കെ വെച്ചു. ഇത് കസ്റ്റമർ ഇവിടെ കൊണ്ട് പാർക്കിംഗ് വെച്ചിരിക്കുകയാണ്.
പാർക്ക് ആൻഡ് സെയിലിന് വെച്ചിരിക്കുക.
കസ്റ്റമർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ അമ്പത്തഞ്ച് രൂപയാണ്. നമുക്ക് നേരിട്ട് സംസാരിച്ചാൽ ക്ലിയർ കൊടുക്കാം.
അമ്പത്തഞ്ച് രൂപ ക്ലിയർ ചെയ്ത് കൊടുക്കാം.
അതെ അതെ,
വേറെ ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഫർദർ തരാം. അപ്പോൾ ഇത് ഏതാ കിലോമീറ്റർ പിന്നെ
നമുക്ക് നമുക്ക് കിട്ടേണ്ട പൈസ നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ഇത് ഏതാ മോഡൽ എത്രയായിരുന്നു?
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി നീറ്റ് വണ്ടിയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ? ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ താണ്ടെ ഹീറോ ഗ്ലാമർ ആണല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് ഇത്.
വേറെ ഒന്നുമല്ല, മൈലേജ് ഓറിയൻറ്റഡ് ആയിട്ട് സ്വിഗ്ഗിയൊക്കെ ഓടുന്ന അനിയന്മാർക്കും അതേപോലെ തന്നെ ചേട്ടന്മാർക്കും ഒക്കെ പറ്റിയ വണ്ടിയാണ്.
അതെ,
കാര്യം എന്ന് പറഞ്ഞാൽ എണ്ണ ഒരു ലിറ്റർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം ഫുൾ ലോഡല്ലേ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. ഓയിൽ സീൽ കംപ്ലൈന്റ് അത് നമ്മൾ മാറി കൊടുക്കും.
മാറിക്കൊടുക്കും.
രണ്ട് മിറർ വെച്ച് കൊടുക്കും.
രണ്ട് മിറർ വെച്ച് കൊടുക്കും.
സർവീസ് ചെയ്ത് പോളിഷ് വൃത്തിയാക്കി കൊടുക്കാം. വണ്ടി നമുക്ക് എല്ലാം വർക്കിങ്ങാണ്.
ഓക്കെ, സെൽഫ് സ്റ്റാർട്ടൊക്കെ വർക്ക് ചെയ്യുന്നതല്ലേ? ഓക്കെ, ലാസ്റ്റ് അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
നമുക്കൊരു അമ്പത് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത് രൂപയ്ക്ക് കൊടുക്കാം. ഇത് എത്രയാണ് കിലോമീറ്റർ എത്രയാണെന്ന് പറഞ്ഞാൽ?
അത് ഡിജിറ്റൽ ഡിജിറ്റൽ
അല്ല, കിലോമീറ്റർ അല്ല, പിന്നെ ഇത് നമ്മുടെ മാനുഫാക്ചറിങ് ഇയർ രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത്.
വീണ്ടും ഒരു ഗ്ലാമറാണ്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
എല്ലാ വണ്ടിയുടെ ഒരു മൂന്നാല് പീസ് നമ്മുടെ കയ്യിലുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതും ഗ്ലാമർ രണ്ടായിരത്തി പത്തൊമ്പതില്ലേ?
അതെ അതെ, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്. ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. അതെ, വെറും അഞ്ച് രൂപയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങി കൊണ്ടുപോകാം.
നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ വണ്ടികളുടെ ഈ വണ്ടികളുടെ എല്ലാം ഒരുവിധം ടയറെല്ലാം ഓക്കെ ടയറല്ലേ?
തുച്ഛമായ അഞ്ച് രൂപ ഉണ്ടെങ്കിൽ. ഓക്കെ ഓക്കെ, അതെ,
ഇപ്പം നമ്മുടെ കസ്റ്റമർ പറയുകയാണെന്നുണ്ടെങ്കിൽ മോശം ടയറുണ്ടെങ്കിൽ മാറ്റി കൊടുക്കാമല്ലേ?
മാറി കൊടുക്കാം.
മാറി കൊടുക്കാം. ഇനി അടുത്ത നമ്മുടെ മൈലേജ് കിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്പ്ലെൻഡർ.
സ്പ്ലെൻഡർ സ്പ്ലെൻഡർ അതെ അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയല്ലേ?
അതെ, നമുക്കൊരു അറുപത്തിരണ്ട് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
പുത്തൻ വണ്ടി. വേറെ ഒന്നുമല്ല, ഹീറോ ഹോണ്ടയുടെ വണ്ടിയൊക്കെ ഉണ്ടല്ലോ, എത്ര കിലോമീറ്റർ ഓടിയ വണ്ടിയല്ലേ? എൻ്റെ ഇരിക്കുന്ന യൂണിക്കോൺ വൺ സിക്സ്റ്റി ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടി, ഇപ്പോഴും അതിൻ്റെ ഒരു നട്ട് പോലും ലൂസായിട്ടില്ല.
ആ അതാ അപ്പോഴത്തെ ബിൽഡിങ്, അപ്പ അപ്പോഴത്തെ വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി അല്ല ഇപ്പോഴത്തെ വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി.
അതാണ് ഹോണ്ട എന്ന് പറഞ്ഞാൽ ബൈക്ക് അതാ
പക്ഷേ അപ്പോഴത്തെ ഉള്ള വണ്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും യൂസ് ചെയ്യാം.
യൂസ് ചെയ്യുക.
സ്പ്ലെൻഡർ, എച്ച് എഫ് ഡിലക്സ്, ആ നല്ല വണ്ടി, നല്ല വണ്ടികളാണ്.
അല്ല, ഇപ്പോൾ ഹോണ്ടയുടെ വണ്ടിയെല്ലാം പപ്പല്ലേ, അടിപൊളി വണ്ടിയല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിപ്പോൾ ഹോണ്ടയുടെ അല്ല, ഇത് ഹീറോ ആണ്, എന്നാലും ഇതിൻ്റെ പിതാവ് ഹോണ്ട തന്നെയാണ്.
അതെ അതെ,
ഓക്കെ, അപ്പോൾ നമ്മുടെ സ്പ്ലെൻഡർ എത്ര രൂപയ്ക്ക് കൊടുക്കാം മോനെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. നമുക്ക് അതെ അറുപ അറുപത്തിരണ്ടായിരം രൂപ ഫൈനൽ കൊടുക്കാം.
മുപ്പത്തിനാല് കിലോമീറ്റർ അല്ലേ? അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. വർത്താണ്. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ സെയിൽസ് എക്സിക്യൂട്ടീവ്സിന് അതേപോലെ ബൈക്കിൽ ജോലി ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് പറ്റുന്ന വണ്ടിയാണ്.
ഫുൾ ബ്ലാക്ക് മറ്റേ അതെ അതെ,
വീണ്ടും പാഷൻ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. പുതിയ മോഡലാണ്.
ഓക്കെ,
പിന്നെ ഇത് നമുക്ക് ഫൈനൽ ഒരു അമ്പത് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇത് പാഷനാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഇതിൻ്റെ തന്നെ പാഷൻ പ്രോ എന്ന് പറയുന്ന ഒരു ബൈക്കില്ലേ, അത് ഭയങ്കര മൈലേജ് ഉള്ള ഇത് പാഷൻ പ്രോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് പാഷൻ പ്രോ ആണ്. ഇത്. പാഷൻ പ്രോ, പാഷൻ.
ഓ, അതിൻ്റെ ഏറ്റവും പുതിയ മോഡൽ അല്ലേ?
അതെ അതെ, ലേറ്റസ്റ്റ് മോഡൽ.
നേരത്തെ ഈ വ- പിന്നെ ഇവിടുത്തെ ഈ ഒരു വിങ്സും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ വന്നിട്ട് ഇനിയിപ്പോൾ നമ്മുടെ Pulsar one Twenty five അല്ലേ?
one twenty five. അതെ അതെ
പൾസർ വൺ ട്വൻറ്റി ഫൈവ് ആണെന്നുണ്ടെങ്കിൽ പഴയ വൺ എയ്റ്റിയുടെ അതേ ലുക്ക് തന്നെ അല്ലേ?
അതെ, ലുക്ക് ഡബിൾ ഡബിൾ സീറ്റ് വരുന്നുണ്ട്.
ഡബിൾ സീറ്റ് വരുന്നുണ്ട്.
പിന്നെ വൺ എയ്റ്റിയുടെ ആ ഒരു ലുക്കും കാര്യം മൈലേജ് മാത്രം ഇറക്കിയിരിക്കുന്ന വണ്ടിയാണ്.
ആ, ഇതെത്ര എത്ര രൂപ?
ഇത് നമുക്കൊരു നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
വേറെ നാൽപ്പത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഏതാ മോഡൽ? ഏതാ ഏത് മോഡൽ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, നാൽപ്പത്തി മൂവായിരം രൂപ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഇല്ലേ? ഓക്കെ, ഇനി അടുത്ത ഇത് ഇത് ഏത് വണ്ടിയാണ്?
എഫ് സി രണ്ടാ ആ എഫ് സി വർഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ.
എഫ് സി അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വണ്ടിയാണ്.
അതെ അതെ.
ഫുൾ കണ്ടീഷനാണ്.
ഇത് നമുക്കൊരു ഫുൾ കണ്ടീഷൻ, നീറ്റ് വണ്ടി, ക്വാളിറ്റി വണ്ടി.
ഓക്കെ, ഈ ടയർ ഇപ്പം ആവറേജ് ടയറൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ടയർ
മാറിക്കോ. ഇത് ഇതിനകത്ത് കിടക്കുന്ന എല്ലാം അത്യാവശ്യം നല്ല ടയറൊക്കെ.
നല്ല ടയറുകളല്ലേ?
ആ, അപ്പം മാറേണ്ട ടയറിന് മാത്രമേ ഉള്ളൂ നമുക്ക് ചെറിയൊരു വ്യത്യാസം വരുന്നത്.
ചെറിയൊരു എമൗണ്ട് തന്നു കഴിഞ്ഞാൽ അത് നമ്മളൊരു ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ ടയർ മാറി കൊടുക്കാൻ വേണമെങ്കിൽ അത് കസ്റ്റമറുടെ ഇഷ്ടം.
അതെ അതെ, എടുത്ത് കൊടുക്കാം, എടുത്ത് കൊടുക്കാം. അതെ അതെ,
അതായത് നമ്മുടെ ഇപ്പം ഇപ്പം ഇരിക്കുന്ന ഈ ഒരു പ്രസൻറ്റ് കണ്ടീഷനിൽ അത്യാവശ്യം എല്ലാ വണ്ടി ഓടാനുള്ള ടയറുള്ള വണ്ടികളായിരിക്കുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ഈ
അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ എല്ലാത്തിൻ്റെയും ടയർ ഇതെടുത്ത് കാണിക്കുന്ന ഒരുപാട് സമയം പോകും, അതുകൊണ്ടാണ്. ഇനി അടുത്ത വീണ്ടും നമ്മുടെ R T R one sixty അല്ലേ, അപ്പാച്ചെ?
Apache, അപ്പാച്ചി, ആ, അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ഏത് മോഡലാണ് മോനെ വണ്ടി?
ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ തന്നെ. ഇതും എഴുപത്തി മൂന്നിൽ വരും.
രണ്ടായിരത്തി ഇരു എഴുപത്തി മൂന്ന് രൂപ, പതിമൂന്ന് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകല്ലേ?
വെറും ആ പതിമൂന്ന് കൊണ്ട് ഇറങ്ങിയുണ്ടോ? ആ, പതിമൂന്ന് വേണ്ട, ഏഴായിരം കൊണ്ട് ഇറങ്ങിയുണ്ടോ?
ഏഴായിരം രൂപ ഉണ്ട്. അപ്പോൾ ദാ Apache one sixty R T R നമുക്ക് വെറും എ- പിന്നെ ഏഴായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകാം.
ഏഴായിരം രൂപ,
വെറും ഏഴായിരം രൂപ. ലാസ്റ്റ് പ്രൈസ് എത്ര വന്നാൽ?
എഴുപത്തി മൂന്ന്.
എഴുപത്തി മൂന്ന് അല്ലേ?
അതെ.